നമസ്കാരം, ഇത് I B N Malayalam. Munambam വഖഫ് ഭൂമി അല്ല എന്ന് പ്രമേയം പാസാക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തും. ഫറൂഖ് കോളേജിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയ എല്ലാവിധ റവന്യൂ രേഖകളുമായി കാലാകാലങ്ങളായി മുനമ്പത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ഭൂമി വഖഫിൻ്റെതാണെന്ന് അവകാശപ്പെട്ട് ജനങ്ങളെ കുടിയിറക്കാൻ ശ്രമിക്കുന്ന വികലമായ വഖഫ് നിയമം ഭേദഗതി വരുത്തി മുനമ്പം ജനതയെ ഉൾപ്പെടെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നപ്പോൾ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭയിൽ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയത് മൂലം മുനമ്പം ജനത വീണ്ടും കുടിയിറക്ക് ഭീഷണി നേരിടുന്ന സാഹചര്യം നേരിടുകയാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ മുനമ്പത്തെ ജനങ്ങളെ സംരക്ഷിക്കുമെന്ന് പറയുന്ന കേരളത്തിലെ ഇന്ത്യ മുന്നണിക്ക് മുനമ്പം ജനതയോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ജനുവരി പതിനേഴിന് ആരംഭിക്കുന്ന കേരള നിയമസഭാ സമ്മേളനത്തിൽ മുനമ്പം വഖഫ് ഭൂമി അല്ല എന്ന് ഏകകണ്ഠമായി കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി പതിനാറാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തും. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അധ്യക്ഷത വഹിക്കും. ബി ജെ പി ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ പി കെ കൃഷ്ണദാസ് സമരം ഉദ്ഘാടനം ചെയ്യും. കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ ഡോക്ടർ ദിനേശ് കർത്ത മുഖ്യപ്രസംഗം നടത്തും. പാർട്ടിയുടെയും പോഷക സംഘടനകളുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. News desk I B N Malayalam.